എൻസിസി ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ 31 ബറ്റാലിയൻ എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ പുനീത് സാഗർ അഭിയാൻ സംഘടിപ്പിച്ചു. പയ്യാമ്പലം ബീച്ചിൽ നടന്ന പരിപാടി കമാൻഡിംഗ് ഓഫീസർ കേണൽ എസ് ബാലി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായി പയ്യാമ്പലം ബീച്ച്, ചാൽ ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ച് എന്നിവ ശുചീകരിച്ചു. സമുദ്രതീരം ശുചീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ എൻസിസി രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന പുനീത് സാഗർ അഭിയാന്റെ ഭാഗമായാണ് കടൽ തീരത്ത് നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. 500-ഓളം കേഡറ്റുകൾ 2 മണിക്കൂർ സമയം കൊണ്ട് 8 ക്വിന്റൽ മാലിന്യങ്ങളാണ് ശേഖരിച്ചത്. വിനോദസഞ്ചാരികൾ കടൽ തീരത്ത് നിക്ഷേപിക്കുന്നവയും നഗരങ്ങളിൽ നിന്ന് പുഴകളിലൂടെ ഒഴുകി കടലിലെത്തി തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉപേക്ഷിച്ച മീൻപിടുത്ത വലകളും ആണ് കേഡറ്റുകൾ ശ്രമദാനത്തിലൂടെ തീരത്ത് നിന്ന് മാറ്റിയത്. മത്സ്യങ്ങളും കടലാമകൾ ഉൾപ്പെടെയുള്ള കടലിലെ മറ്റു ജീവജാലങ്ങളുടെ നാശത്തിനും അതിലുപരിയായി ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനും സമുദ്രങ്ങൾ പ്ലാസ്റ്റിക് വിമുക്തമാക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കുക എന്നതും പുണ്യസാഗരം പദ്ധതിയിലൂടെ എൻസിസി ലക്ഷ്യമിടുന്നു. കടൽത്തീര സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. സമുദ്രത്തിന്റെ തീരത്ത് 2 കിലോമീറ്റർ നീളത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കാനായതിന്റെ സംതൃപ്തിയോടെയാണ് കേഡറ്റുകൾ എൻസിസി ഗീതവും ചൊല്ലി മടങ്ങിയത്. കണ്ണൂർ എസ്എൻ കോളേജ്, തോട്ടട ഗവൺമെന്റ് പോളിടെക്നിക്, ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ, അഴീക്കോട് സ്കൂൾ, ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ എൻസിസി കേഡറ്റുകളാണ് ബീച്ച് ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായത്. പയ്യാമ്പലം ബീച്ചിൽ നടന്ന പരിപാടി കമാൻഡിംഗ് ഓഫീസർ കേണൽ എ എസ് ബാലി ഉദ്ഘാടനം ചെയ്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ലഫ്റ്റനന്റ് കേണൽ മുകേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സുബേദാർ മേജർ ഹോണററി ലഫ്റ്റനന്റ് വി വെങ്കിടേശ്വർലു, ബറ്റാലിയൻ ഹവിൽദാർ മേജർമാരായ സുനിൽ കുമാർ എസ്, റോബിൻ സുനവർ, എൻസിസി ഓഫീസർമാരായ ലഫ്റ്റനന്റ് സുനീഷ് പി സി, തേർഡ് ഓഫീസർമാരായ സുന പി വി, രശ്മി കെ എം എന്നിവർ പ്രസംഗിച്ചു. കേഡറ്റുകളായ അണ്ടർ ഓഫീസർ അയന രാജൻ, അമൽരാജ് P V, Akash P, Nihal Krishna, Avinash Tony, Abhinav P, Sreebhadra G Varma, Vishnu Venugopal എന്നിവർ നേതൃത്വം നൽകി.